Kasaragod ജില്ലയിൽ ഈ വർഷത്തെ സ്‌ക്കൂൾ പാർലിമെന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയ ഉജ്ജ്വല വിജയം ആഘോഷമാക്കി എസ്എഫ്‌ഐ. മേളങ്ങളും വർണ്ണങ്ങളുമായി വിദ്യാർത്ഥികൾ കാഞ്ഞങ്ങാട് നഗരത്തിൽ നടത്തിയ ആഹ്ലാദ പ്രകടനവും ആവേശോജ്വലമായി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഈ അധ്യയന വർഷം കാസർഗോഡ് ജില്ലയിലെ 55 സ്കൂളുകളിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കമ്പല്ലൂർ, ഉദുമ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഉൾപ്പെടെ 45 സ്കൂളുകളിലും ഉജ്ജ്വല വിജയം നേടിയാണ് എസ്എഫ്‌ഐ വീണ്ടും തങ്ങളുടെ അപ്രമാദിത്യം അരക്കിട്ടുറപ്പിച്ചത്. അസൂയാവഹമായ ഈ വിജയത്തിന്റെ അഭിമാനത്തിലും ആവേശത്തിലുമാണ് എസ്എഫ്‌ഐ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയും ഒപ്പം പ്രവർത്തകരും. ഇതിന്റെ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വെള്ളിയാഴ്ച രാവിലെ പ്രവർത്തകർ കാഞ്ഞങ്ങാട് നഗരത്തിൽ പ്രകടനം നടത്തിയത്. കോട്ടച്ചേരിയിലെ ട്രാഫിക് സർക്കിൾ മുതൽ പുതിയ കോട്ടയിലെ മാന്തോപ്പ് മൈതാനി വരെയായിരുന്നു ആഹ്ലാദ പ്രകടനം. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി എത്തിയ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പ്രകടനത്തിൽ അണിനിരന്നു. ബാൻഡ് മേളങ്ങൾക്കൊപ്പം വർണ്ണക്കടലാസുകളും വാരിയെറിഞ്ഞ് നീങ്ങിയ പ്രകടനം അക്ഷരാർത്ഥത്തിൽ നഗരത്തെ ആഘോഷഭരിതമാക്കി. പ്രകടനാനന്തരം മാന്തോപ്പ് മൈതാനിയിൽ നടത്തിയ പൊതുയോഗം എസ്എഫ്‌ഐ കേന്ദ്ര കമ്മിറ്റി അംഗം സെറീന സലാം ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള ഒരു പ്രകടനം നയിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ വേദിക്കകത്തേക്ക് കടന്നു വന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്കൂളുകൾക്കകത്ത് ഏറ്റെടുത്തിട്ടുള്ള ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യത്തെ, ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഏറ്റെടുത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള മതനിരപേക്ഷതയുടെ പ്രോജ്വലമായിട്ടുള്ള രാഷ്ട്രീയത്തെ നിങ്ങളുടെ സ്കൂളുകൾക്കകത്ത് നിങ്ങൾ ഏറ്റെടുത്തതിന്റെ ഭാഗമായി, നിങ്ങൾ നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ കാസർഗോഡ് ജില്ലയ്ക്കകത്ത് നിങ്ങൾ നൽകിയിട്ടുള്ള വിജയമെന്ന് പറയുന്നത്. ഒരു വരാനിരിക്കുന്ന ഒരു തലമുറ ഈ കാസർഗോഡ് ജില്ലയ്ക്കകത്ത് അനീതിക്കെതിരെ പോരാടുവാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെയുണ്ട് എന്ന് ഏറെ ഉറപ്പോടെ വിളിച്ചു പറയുന്ന ഒരു മുദ്രാവാക്യമായിട്ട് നിങ്ങളുടെ വിജയം മാറ്റിയിരിക്കുകയാണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് റഷിദ സി പവിത്രൻ അധ്യക്ഷയായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ K Anurag, K P Vaishnav, Kanhangad area secretary Alan Periya എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ പ്രണവ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.